സർവകലാശാല പരിപാടികളിൽ ദേശവിരുദ്ധമായി ഒന്നുമില്ലെന്ന് കണ്ടെത്താൻ സമിതിയെ നിയോഗിച്ച തീരുമാനം കണ്ണൂർ സർവകലാശാല പിൻവലിച്ചു. സർവകലാശാല നടപടി വിവാദമായ പശ്ചാത്തലത്തിലാണ് തീരുമാനം. സമിതി നിയമനത്തിനെതിരെ എസ് എഫ് ഐയുടെ നേതൃത്വത്തിൽ സർവകലാശാല ആസ്ഥാനത്തേക്ക് മാർച്ച് സംഘടിപ്പിച്ചിരുന്നു.
വർഗീയതയുടെ വിഷവിത്തുകളെ ഈ മണ്ണിൽ പാകാമെന്ന്, ഈ മണ്ണിൽ പാകാമെന്ന്, ഈ മണ്ണിൽ.
എസ് എഫ് ഐ ജില്ലാ സെക്രട്ടറി ശരത് രവീന്ദ്രൻ മാർച്ച് ഉദ്ഘാടനം ചെയ്തു.
ഭരണകാലത്തെല്ലാം ഓർമ്മിക്കുന്ന വിധത്തിൽ ഇന്നലെ രാത്രി കണ്ണൂർ സർവകലാശാല ഒരു ഉത്തരവിറക്കുകയാണ്. ആ ഉത്തരവിന്റെ മുകളിൽ എസ് എഫ് ഐക്ക് വലിയ സംശയങ്ങളുണ്ട്. ഇവിടെ എസ് എഫ് ഐ ഉൾപ്പെടെയുള്ള വിദ്യാർത്ഥി സംഘടനകൾ മുന്നോട്ട് വച്ച വിദ്യാർത്ഥി വിരുദ്ധമായ സമീപനങ്ങൾക്കെതിരായിട്ടുള്ള പ്രതികരണങ്ങളിൽ നിന്ന് ശ്രദ്ധ ചെലുത്തുന്നതിന് വേണ്ടി, ശ്രദ്ധ തിരിക്കുന്നതിന് വേണ്ടി കണ്ണൂർ വി സി എന്ന് പറയുന്ന ആർ എസ് എസിന്റെ ഏജന്റ് ആണെന്നാണ് ഇവിടെ സൂചിപ്പിച്ചത്. ആർ എസ് എസിന്റെ ഏജന്റ് അല്ല, Kannur V C R S എസിന്റെ മുഖ്യ ശിക്ഷകാണെന്ന് എസ് എഫ് ഐ ഒരു മടിയുമില്ലാതെ ഇവിടെ പറയാൻ വേണ്ടി ആഗ്രഹിക്കുകയാണ്. കാരണം ഇയാളിതാ രാജ്യദ്രോഹത്തിന്റെ അളവുകോൽ നിശ്ചയിക്കുകയാണ്. കണ്ണൂർ യൂണിവേഴ്സിറ്റി വിദ്യാർത്ഥികളുടെ രാജ്യ സ്നേഹത്തിന്റെ അളവുകോൽ നിശ്ചയിക്കുന്ന കേന്ദ്രമല്ല എന്ന് എസ് എഫ് ഐ ഒരു മടിയുമില്ലാതെ ഇവിടെ പറഞ്ഞു വെക്കാൻ ആഗ്രഹിക്കുകയാണ്. ആരാണ് ഇയാൾ? ആർ എസ് എസിന്റെ ഏജന്റ്. ഞങ്ങൾക്ക്
കെ നിവേദ് ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സർവകലാശാല ഓഫീസിനുള്ളിലേക്ക് കടക്കാനുള്ള എസ് എഫ് ഐ പ്രവർത്തകരുടെ ശ്രമം പോലീസുമായുള്ള ഉന്തിലും തള്ളിലും കലാശിച്ചു. കെ പ്രണവ്, റഷിദ സി പവിത്രൻ, പ്രവിഷ ജോയൽ തുടങ്ങിയവർ മാർച്ചിന് നേതൃത്വം നൽകി.
Aster MIMS Hospital, we'll treat you well. Chala East, Kannur.